ഗുരുപരമ്പരയിലൂടെ ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം പോലെ വേറൊരു സമ്പ്രദായം ഇല്ല ഇതേപോലെ. കാരണം ഈ പരമ്പരയിലാണ് സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു വന്നിരിക്കുന്നത്. ഇതേ പരമ്പരയിലാണ് സാക്ഷാൽ ബ്രഹ്മദേവനിൽ നിന്ന് തന്നെയാണ് ഈ പരമ്പര തുടങ്ങിയിരിക്കുന്നത്. സാക്ഷാൽ നാരദ മഹർഷി, വ്യാസ മഹർഷി. അതുകൊണ്ട് ഭാഗവതം പറയാനുള്ള അധികാരം, അവകാശം ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിനേ ഉള്ളൂ, വേറൊരു സമ്പ്രദായത്തിനും ഇല്ലെന്ന് അടിയൻ പറയുകയാണ്. അഹങ്കാരം കൊണ്ട് പറയുകയല്ല, ആധികാരികത കൊണ്ട് പറയുകയാണ്. കാരണം ഈ പരമ്പരയിലൂടെയാണ് ഈ ലോകത്തിന് ഭാഗവതം ലഭിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാവരും പല പല പരമ്പരകൾ വന്നിട്ടുണ്ടെങ്കിലും അതിലൂടെയും ഭാഗവതം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഭാഗവതത്തിൽ പറയുന്ന ഭാഗവതം പോലും വന്നിരിക്കുന്നത് ഇതേ പരമ്പരയിലൂടെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. മറ്റ് പരമ്പരകളും രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം, ഇതും ഭഗവാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തതെങ്കിലും ഇവിടുത്തെ പ്രത്യേകത ഭാഗവതം, ശ്രീമദ് ഭാഗവതം, വ്യാസ മഹർഷി. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ വേദങ്ങൾ പഠിപ്പിക്കാനുള്ള ആധികാരികത പോലും ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിനേ ഉള്ളൂ. കാരണം വ്യാസ മഹർഷി വരുന്ന ഈ പരമ്പരയിലാണ്. അതുകൊണ്ട് വലിയ മറ്റ് പല പല ഓർഗനൈസേഷൻസും കാണും, വലിയ പ്രമാണികളെ പോലെ ആയിരിക്കും, വലിയ റിച്ച് ആയിരിക്കും അവർ. നാട്ടിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതായത് വലിയ വലിയ കെട്ടിടങ്ങൾ അവർക്ക് കാണും, വലിയ വലിയ ഇന്റർനാഷണലി വലിയ വലിയ ഇതൊക്കെ കാണും, വലിയ റീച്ച് കാണും, വലിയ ബഹുമാന്യരായിരിക്കും. പക്ഷേ ഭാഗവതമാണ് ഏറ്റവും പ്രധാനം. അന്നേരം ആ ഭാഗവതം പറയാനുള്ള ആധികാരികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി ത്രൂ ബ്രഹ്മ മാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം. ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലൂടെ മാത്രമേ നമുക്ക് ഭാഗവതം പഠിക്കാൻ, അതിന്റെ പരിപൂർണമായിട്ടും ഭാഗവതം പഠിക്കാൻ പറ്റൂ. ഇന്നത്തെ കാലത്ത് ഓരോരോ എന്താ പറയുന്നത്, എത്രയോ വാട്സപ്പ് ഗ്രൂപ്പ്സ് കാണും, ഭാഗവത പഠനം, നാരായണീയ പഠനം, ഗീതാ പഠനം എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം അവരുടെ അവകാശമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ അതിന്റെ ഉള്ള ആധികാരികമായിട്ട് അവർ പഠിച്ചിട്ടുണ്ടോ എന്ന് അവർ ചിന്തിക്കുന്നില്ല. തെറ്റല്ല കേട്ടോ, ഒരിക്കലും തെറ്റല്ല. ഞാൻ എപ്പോഴും പറയുന്നത് ഒന്നും ഇല്ലാത്തടത്ത് എന്തെങ്കിലും ഉള്ളത് വളരെ നല്ലത് തന്നെയാണ് ആധ്യാത്മിക കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ നേരെ ചൊവ്വ അതിനെക്കുറിച്ച് പഠിക്കണ്ടേ?